ഒരുമയുടെയും മതസൗഹാർദ്ദത്തിന്റെയും സന്ദേശമുയർത്തി തിരുമേനിയിൽ കെസിവൈഎം പ്രവർത്തകർ കൂറ്റൻ നക്ഷത്രം ഒരുക്കി. ചൂടിക്കയർ ഉപയോഗിച്ച് ദിവസങ്ങളുടെ പരിശ്രമത്തിനൊടുവിലാണ് മനോഹരമായ നക്ഷത്രം പ്രവർത്തകർ ഒരുക്കിയത്. 250 മുടി ചൂടിക്കയറാണ് ഈ കൂറ്റൻ നക്ഷത്രം ഒരുക്കാൻ വേണ്ടി വന്നത്. ഡിസംബർ 1-ാം തീയതി തന്നെ നക്ഷത്രം സ്ഥാപിക്കുകയും ചെയ്തു. തിരുമേനി സെന്റ് ആന്റണീസ് ദേവാലയം അസിസ്റ്റന്റ് വികാരി ഫാദർ ജസ്റ്റിൻ വട്ടക്കുന്നേലിന്റെ നേതൃത്വത്തിലാണ് നക്ഷത്ര നിർമ്മാണ പ്രവൃത്തി നടന്നത്.
എല്ലാവർക്കും ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആദ്യമേ തന്നെ പിറവിത്തിരുനാളിന്റെ മംഗളങ്ങൾ കുറച്ച് നേരത്തെ മുൻകൂട്ടി അങ്ങ് തരികയാണ്. നമുക്കറിയാം, നമ്മളെല്ലാവരും ഈശോയുടെ ജനനത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്. ഒരുപക്ഷെ നമുക്ക് ഏറ്റവും കൂടുതൽ ആശ്വാസം തരുന്ന വാക്കാണ് ഈ ഇമ്മാനുവൽ എന്ന് പറയുന്നത്. ഇമ്മാനുവൽ എന്ന് പറഞ്ഞാൽ ദൈവം നമ്മോട് കൂടെയുണ്ട്. എന്റെ കൂട്ടുകാരനായിട്ട്, എന്റെ അപ്പനായിട്ട്, എന്റെ അമ്മയായിട്ട് ഇന്നും ഒരു വെളിപ്പുറത്ത് എന്റെ ക്രിസ്തു, എന്റെ ദൈവം ഉണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു ആഘോഷം തന്നെയാണ് ക്രിസ്മസ് എന്ന് പറയുന്നത്. നിങ്ങളെപ്പോലെ ഞങ്ങളും ക്രിസ്മസിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് പുറത്തോട്ടിറങ്ങിയാൽ ആകാശത്തിന്റെ നക്ഷത്രങ്ങളാണ്. വീടിന്റെ ഉമ്മറത്ത്, പള്ളികളിൽ എല്ലാവരും സ്റ്റാർ മേടിക്കുന്നു, സ്റ്റാർ തൂക്കുന്നു, പുൽക്കൂടുണ്ടാക്കാനുള്ള പരിപാടികൾ, അങ്ങനെ ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ ആയിരിക്കുന്നത് സെയിൻറ്റ് ആന്റണീസ് ഇടവകയിലാണ്. തിരുമേനിയിലെ ഈ ഇടവകയിൽ ഈ യുവജനങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഞങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കാനായിട്ട് പോവുകയാണ്. നമുക്കറിയാം, നക്ഷത്രം എന്ന് പറയുന്നത് വഴിതെറ്റിപ്പോയ കുറച്ച് പേരെ നേർവഴിക്ക് നയിച്ച ഒരു അടയാളമാണ്. അപ്പം ക്രിസ്മസിന്റെ ഏറ്റവും ആകർഷണം എന്ന് പറയുന്നത് ഈ നക്ഷത്രം തന്നെയാണ്. ഈ നക്ഷത്രത്തെ പോലെ ഞങ്ങളും മറ്റുള്ളവർക്ക് വഴികാട്ടാനായിട്ട് പോവുകയാണ്. ഈ പള്ളി നിറയെ നക്ഷത്രങ്ങളെ അലങ്കരിച്ചുകൊണ്ട് ഈ ക്രിസ്മസിനെ വരവേൽക്കാനായിട്ട് പോവുകയാണ്. ഈ കെസിവൈ യൂണിറ്റിലെ യുവജനങ്ങളും ഇടവകങ്ങൾ മുൻകൈ എടുത്തുകൊണ്ടൊക്കെ ഒരു പടുകൂറ്റൻ നക്ഷത്രം ഞങ്ങളോട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരാഴ്ചത്തെ ഉറക്കമൊക്കെ ഒഴിച്ച് രാത്രികളെ പകലാക്കി 250 മുടിയോളം കയറൊക്കെ വെച്ചുകൊണ്ടാണ് ഞങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രം മറ്റുള്ളവർക്ക് വഴികാട്ടട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ നക്ഷത്രത്തെ പോലെ ഞങ്ങളുടെ ഓരോരുത്തരുടെ ജീവിതവും മറ്റുള്ളവർക്ക് വഴികാട്ടട്ടെ. അതുപോലെ നിങ്ങളുടെ ജീവിതങ്ങളും മറ്റുള്ളവർക്ക് വഴികാട്ടാനായിട്ടുള്ള ഒരു അടയാളമായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസിൻ്റെ പുതുപ്പിറവിയുടെ എല്ലാ മംഗളും നേർന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
വർഷങ്ങളായി കെസിവൈഎം യൂണിറ്റ് ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ നക്ഷത്രം നിർമ്മിക്കുന്നത് പതിവാണ്. തിരുമേനി മേഖലയിൽ എത്തുന്നവർക്ക് ഈ നക്ഷത്രം ഒരു നയനഭംഗി തന്നെയാണ് നൽകുന്നത്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് 2, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand.